നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വാർത്തകളിൽ ഇടം നേടുകയാണ്. സ്ഥാനാർത്ഥികളെയൊക്കെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ചൂടേറിയ പ്രചാരണ കാലമാണ്. ഈ സമയത്ത് തന്നെ ചില പോസ്റ്റുകളും ചില ഫോട്ടോകളൊക്കെ തന്നെ ഇപ്പോൾ രംഗത്തേക്ക് വരികയാണ്. ഇപ്പോൾ ജി ശക്തിധരൻ പങ്കുവച്ചിട്ടുള്ള ഒരു പോസ്റ്റും അതുപോലെ തന്നെ കുറിപ്പാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. തീർച്ചയായിട്ടും ഇത് CPM-നുള്ള ഒരു വലിയ പണിയാണ് എന്ന് തന്നെ വേണം പറയാൻ. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മാധവ പൊതുവാളെ കണ്ട ശേഷമാണ് സ്വരാജിന് തീരുമാനിച്ചതെന്ന് അറിയുന്നു. CPM സഹയാത്രികനായിരുന്ന ജി ശക്തിധരനാണ് വളരെ പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം ഒരു പ്രസ്താവന നടത്തിയ ശേഷം ജ്യോത്സ്യനും ഗോവിന്ദൻ മാഷും തമ്മിലുള്ള ചിത്രവും ശക്തിധരൻ പുറത്തുവിട്ടു. പൊതുവാളടക്കം ഏത് ജ്യോത്സ്യനെ കാണിച്ചാലും എം സ്വരാജിന്റെ ജാതക ഫലത്തിൽ നെല്ലിട വ്യത്യാസം ഇനി വരില്ല എന്നാണ് ശക്തിധരൻ പറയുന്നത്. ജനന സമയം ഇനി മാറ്റാൻ പറ്റില്ലല്ലോ. മാധവ പൊതുവാൾ ഒന്ന് പ്രവചിച്ചാൽ അച്ചട്ടാണ്. ഏതാനും ദിവസം മുമ്പ് CPM സംസ്ഥാന സെക്രട്ടറിയും MV Govindan തിരക്ക് പിടിച്ച മാധവ പൊതുവാളിനെ കാണാൻ എത്തിയത് നാട്ടുകാർ ശ്രദ്ധിച്ചു. ഒരു മാസത്തിനിടയിൽ മൂന്നാം തവണയാണ് MV Govindan Payyanur പെരുമയിൽ കാലുകുത്തുന്നത്. പൊതുവാളിന്റെ കാലിന് ചെറിയ അസ്വാസ്ഥ്യമുണ്ടായിരുന്നെങ്കിലും AKG സെന്ററിൽ നിന്നുള്ള വരവായതുകൊണ്ട് മുടക്ക് വരുത്തിയില്ല. AKG centre 2-ന്റെ ഉദ്ഘാടനം 10-ാം ഉദയത്തിൽ 10:30 മാറ്റോടെ നിർവഹിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ചോദിച്ചറിയാനായിരുന്നു ആ സന്ദർശനം. ഈ വിവരം ചോർന്നു MV Govindan മാഷിന്റെ സഹധർമ്മിണി PK ശ്യാമളയുടെ ചെവിയിലെത്തിയപ്പോൾ ഏതായാലും മൂത്ത മകനെ ചൂഴ്ന്നു നിൽക്കുന്ന കോഴ ആരോപണങ്ങളുടെ ഭാവി എന്താകുമെന്നതിൽ പയ്യന്നൂർ പെരുമയുടെ വിധി അറിയാൻ ശാഠ്യമായി. അങ്ങനെയാണ് അടുത്ത സന്ദർശനം. അത് കഴിഞ്ഞാണ് അവിശ്വാസിയായ സഖാവ് എം സ്വരാജിന്റെ തലക്കുറി ഗോവിന്ദൻ മാഷ് മാധവ പൊതുവാളിനെ കാണിച്ചത്. തന്റെ രാഷ്ട്രീയ ഭാവിയെ കൂടെ ബാധിക്കുന്നതാണ് ഈ ഫലമെന്ന് ഗോവിന്ദൻ മാഷിനറിയാം. തലക്കുറി കൈകൊണ്ട് തൊട്ടപ്പോൾ തന്നെ മാധവ പൊതുവാൾ ഒന്ന് ഞെട്ടി. എന്നിട്ടേറെ പാരവശ്യത്തോടെ ഒരു ചോദ്യം, ഇതിയാൻ ഇപ്പോഴും ഉണ്ടോ? ഗോവിന്ദൻ മാഷ് വീണ്ടും ഞെട്ടി. സംഭവിച്ചത് ഒരു കൈപ്പിഴയായിരുന്നു. അദാനി കുടുംബത്തിലൊരു പ്രമുഖന്റെ തലക്കുറി അബദ്ധത്തിൽ കടന്നു എന്നതാണത്. ഇത്ര വലിയ പെരുമ എന്തായാലും സ്വരാജിന് വരാൻ ഇടയില്ലല്ലോ എന്ന് പൊതുവാൾ ചിന്തിച്ചു. അപ്പോഴാണ് അനന്തരവൻ തിരച്ചിൽ നടത്തി മറ്റൊരു ഓലത്തലക്കുറി എത്തിച്ചത്. അതാണെങ്കിൽ അതിലും കേമം. വായിച്ചപ്പോഴാണ് അറിയുന്നത് വടകരയിൽ മത്സരിച്ച KK Shailaja മുൻപ് മാധവ പൊതുവാളിനെ കാണാനെത്തിയപ്പോൾ അന്ന് കൊണ്ടുവന്നതായിരുന്നു അത്. അനന്തരവൻ പാർട്ടി ചിഹ്നം കണ്ടപ്പോൾ എടുത്തതാണ്. തോറ്റ സ്ഥാനാർത്ഥിയുടെ കുറിമാനമായിരുന്നു അത്. ആ ദിവസത്തിലെ ദുശ്ശകുനം മണത്ത മാധവ പൊതുവാൾ അങ്ങനെ പ്രവചനം മാറ്റി. അതാണ് സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനം ഗോവിന്ദൻ മാഷും നീട്ടിയത്. ജി സുധാകരൻ പോസ്റ്റൽ വോട്ട് കണക്ക് തിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ ജൂൺ 23-ന് രാവിലെ 8:15-നും 8:30-നും ഇടയിൽ പൂർണ്ണ ഫലം തന്നെ കൊടുക്കാമെന്നാണ് ഇപ്പോൾ മാധവ പൊതുവാൾ പറഞ്ഞിരിക്കുന്നത്. പടക്കം, ലഡു തുടങ്ങിയ പദാർത്ഥങ്ങൾ അന്ന് സ്വരാജ് തൊടാൻ പാടില്ലത്രേ, പരിഹാസരൂപേണ ശക്തിധരൻ എഴുതി. അദാനിയുടെ വിശ്വസ്ത ജ്യോതിഷികളാണ് പയ്യന്നൂരിലെ ജ്യോതി സദനം. നിരവധി പ്രമുഖരുടെ ഭാവി പ്രവചിച്ച സ്ഥാപനം. ഈ പാരമ്പര്യ ജ്യോതിഷത്തിന്റെ ഇപ്പോഴത്തെ അവകാശിയാണ് ജ്യോതിഷി മാധവ പൊതുവാൾ. അദാനിയുടെ കുടുംബാംഗങ്ങൾ പയ്യന്നൂരിലെത്തുന്നത് ഈ ജ്യോതിഷിനെ കാണാനാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഗൗതം അദാനി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ആരോപണം തള്ളി പയ്യന്നൂർ സ്വദേശിയായ ജ്യോതിഷി മാധവ പൊതുവാൾ രംഗത്ത് വന്നത് വാർത്തയായിരുന്നു. രാജേഷ് അദാനി ഈയിടെ തന്നെ കാണാൻ വന്നത് കുടുംബത്തിന്റെ ജാതകം നോക്കാൻ വേണ്ടി മാത്രമാണെന്നും മാധവ പൊതുവാൾ പറഞ്ഞു. ജ്യോതിഷം നോക്കാൻ വന്ന ഗൗതം അദാനിയും തന്നെ കണ്ട ശേഷം അന്ന് തന്നെ തിരിച്ചുപോയി. എയർപോർട്ടിൽ സ്വീകരിക്കുന്നത് മുതൽ തിരിച്ചു യാത്ര അയക്കുന്നത് വരെ ഞാൻ ഒപ്പമുണ്ടായിരുന്നു. ഇതിനിടെ രാഷ്ട്രീയ ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. മറ്റാരുമായി സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെന്നും മാധവ പൊതുവാളിന്റെ ഈ അഭിപ്രായ പ്രകടനത്തിലൂടെ പയ്യന്നൂരിലെ ജ്യോതിഷ പെരുമയും ചർച്ചയായത്. ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുക, ജ്യോതിഷം നോക്കുക, കുടുംബ ബിസിനസ് കാര്യങ്ങൾ പറയുക എന്നതിനപ്പുറം സംസാരമില്ല. 2011 മുതൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ വരാറുണ്ട്. അമിത്ഷായും രാഷ്ട്രീയം സംസാരിച്ചിട്ടില്ലെന്ന് മാധവ പൊതുവാൾ വെളിപ്പെടുത്തിയിരുന്നു. ഇങ്ങനെയൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ മോശമാണ്. ജനങ്ങൾ വിശ്വസിക്കുന്നവർ ഇങ്ങനെ അസത്യം പറയുന്നത് ശരിയല്ല. പിണറായിയുടെ വലിയ ബഹുമാനമാണ്, ശക്തനായ മനുഷ്യനാണ്. അദ്ദേഹം ഇവിടെ രാഷ്ട്രീയം പറയാൻ വന്നു എന്നൊക്കെ പറയുമ്പോൾ വലിയ വിഷമമുണ്ടെന്നും ജ്യോതി സദനത്തെ ഇപ്പോൾ നയിക്കുന്ന മാധവ പൊതുവാളിന്റെ ഈ തുറന്നു പറച്ചിലോടെ രക്ഷപ്പെട്ടത് CPM ആയിരുന്നു. ഞാൻ ജ്യോതിഷക്കാരനാണെങ്കിലും അദാനിയെ ഒരു കുടുംബ സുഹൃത്തായാണ് കാണുന്നത്. ഗൗതം അദാനിയുടെ അനുജനായ രാജേഷ് അദാനി 5-6 പേരടങ്ങുന്ന കുടുംബത്തോടൊപ്പമാണ് വന്നത്. അദാനിയും ഭാര്യയും മക്കളും കണ്ണൂർ എയർപോർട്ടിൽ വന്നു. ഞാൻ തന്നെയാണ് സ്വീകരിച്ചത്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിൽ പോകേണ്ടതുകൊണ്ട് അവിടെ തൊഴുതിട്ട് പയ്യന്നൂരിലും തൊഴുതു. എൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. വൈകുന്നേരം അവർ പോയി. പക്ഷേ അതിൻ്റെ ഇടയിൽ അദ്ദേഹം പോകുന്നത് വരെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. വൈകുന്നേരം തളിപ്പറമ്പ് അമ്പലത്തിൽ തൊഴുത് എയർപോർട്ടിൽ വിടുന്നത് വരെ ഒപ്പമുണ്ട്. അതിനിടയിൽ മറ്റൊരാളും ഞങ്ങളുടെ വീട്ടിലേക്ക് കടന്നിട്ടില്ല. അങ്ങനെ അദാനിയുടെ കണ്ണൂരിലേക്കുള്ള വരവിലെ വിവാദം തീരുകയാണ്. ഗൗതം അദാനിയുടെ അടുത്ത ബന്ധുവാണ് രാജേഷ് അദാനി. അദാനി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. ഒരു മാസം മുമ്പ് ഗൗതം അദാനി വന്നിരുന്നു. ഇതേപോലെ തന്നെ ഞാൻ എയർപോർട്ടിൽ പോയി സ്വീകരിച്ചു. അമ്പലങ്ങളിൽ തൊഴുതു. അദ്ദേഹത്തിന് പയ്യന്നൂർ രാജരാജേശ്വരി ക്ഷേത്രത്തിൽ അത്രയ്ക്ക് വിശ്വാസമാണ്. ആ വിശ്വാസം അദ്ദേഹം പുലർത്തിപ്പോരുന്നു. അദ്ദേഹം വന്നു തൊഴുതു തിരിച്ചു കൊണ്ടുവിടുന്നത് വരെ മറ്റൊരാളും സംസാരിക്കാനില്ലാത്ത അവസ്ഥയാണ്. അല്ലാതെ ഒരു രാഷ്ട്രീയ ആലോചനയ്ക്ക് സാഹചര്യം ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. ആരോടും വിരോധവും സ്നേഹവുമില്ല. 2011 മുതൽ അമിത്ഷാ അടക്കം എത്രയോ ആളുകൾ എൻ്റെ അടുത്ത് വരുന്നു. ഇവരെല്ലാം കേരള ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഉപദേശങ്ങൾ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ വിശ്വാസം കൊണ്ടാണ് അവർ പിന്നെയും പിന്നെയും എൻ്റെ അടുത്ത് വരുന്നത്. അല്ലാതെ രാഷ്ട്രീയ വിഷയം ചർച്ചയ്ക്ക് ഞാനില്ല. ഒരു രാഷ്ട്രീയ വിഷയങ്ങൾ ഞങ്ങൾ ജ്യോതിഷത്തിൽ ചർച്ച ചെയ്യാറില്ല. വെറും കുടുംബ വിഷയങ്ങളും ബിസിനസ് കാര്യങ്ങളും അല്ലാതെ മറ്റൊരു കാര്യവും ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. എല്ലാ രാഷ്ട്രീയക്കാരും എൻ്റെ അടുത്ത് വരാറുണ്ട്. ആരും രാഷ്ട്രീയം സംസാരിക്കാൻ വന്നിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് അമിത്ഷാ ഇതുവരെ സംസാരിച്ചിട്ടില്ലെന്ന് മാധവ പൊതുവാൾ പറയുന്നു. 1915 പയ്യന്നൂരിൽ ജ്യോതിഷ സദനം സ്ഥാപിച്ചത്. കുഞ്ഞിക്കണ്ണ പൊതുവാളായിരുന്നു സ്ഥാപനത്തിന്റെ തലവൻ. ജ്യോതിഷം പഠിപ്പിക്കലായിരുന്നു ലക്ഷ്യം. VPK Poduval എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെ രാജ്യത്തെ ജ്യോതിഷ പണ്ഡിതരിൽ അഗ്രഗണ്യനായി കണക്കാക്കപ്പെടുന്നു. VKP പൊതുവാളിനെ കേന്ദ്ര സർക്കാർ പണ്ഡിറ്റ് ബഹുമതിയും കാഞ്ചി കാമകോടി ശങ്കരാചാര്യർ ഗണിത ജ്യോതിഷ ചക്രവർത്തി ബഹുമതിയും അയോധ്യയിലെ സംസ്കൃത പരിഷത്ത് ജ്യോതിർഭൂഷണ ബഹുമതിയും ഗുരുവായൂർ ദേവസ്വം ജ്യോതിഷ തിലകം ബഹുമതിയും നൽകി ആദരിച്ചിട്ടുണ്ട്.
VPK പൊതുവാളായിരുന്നു ഉത്തര മലബാർ പഞ്ചാംഗവും കേന്ദ്ര സർക്കാരിന്റെ ദേശീയ പഞ്ചാംഗത്തിന്റെ മലയാളം പതിപ്പും തയ്യാറാക്കിയിരുന്നു. ഇതേ കുടുംബത്തിൽ മറ്റൊരു പ്രമുഖ ജ്യോതിഷ പണ്ഡിതനായിരുന്നു അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാൾ. കണിശവും സവിശേഷവുമായ ഫലപ്രവചനങ്ങളാണ് പൊതുവാളെ പ്രശസ്തനാക്കിയത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള പല പ്രമുഖ വ്യക്തികളും നാരായണ പൊതുവാളുടെ ജ്യോതിഷ ഉപദേശങ്ങൾ തേടിയെത്തിയിരുന്നു. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam Narayana പൊതുവാളെ ഔദ്യോഗിക വസതിയിൽ ക്ഷണിച്ചു വരുത്തി ആദരിച്ചിരുന്നു. മുൻ മുഖ്യമന്ത്രി K Karunakaran, മുൻ ഗവർണർ K Sankaranarayanan, Tamil Nadu മുൻ മുഖ്യമന്ത്രി ജയലളിത, മുൻ കർണാടക മുഖ്യമന്ത്രി ദേവരാജ് അസ്, MGR തുടങ്ങി നാരായണ പൊതുവാളുടെ ഉപദേശങ്ങൾ തേടിയിട്ടുള്ളവരുടെ നിര നീണ്ടതാണ്. അതിൽ മന്ത്രിമാരും സിനിമാ താരങ്ങളും ഉൾപ്പെടും. ശ്രീലങ്കൻ പ്രസിഡന്റായിരുന്ന പ്രേമദാസയുടെ ജാതകം നോക്കാൻ നാരായണ പൊതുവാൾ പോയിട്ടുണ്ട്. കുഞ്ഞിക്കണ്ണ പൊതുവാളിന്റെ സഹോദരനായിരുന്നു അച്ഛൻ വീട്ടിൽ നാരായണ പൊതുവാൾ. ഇവരുടെ പിൻഗാമിയാണ് മാധവ പൊതുവാൾ ജ്യോതിഷ സദനത്തിന്റെ അമരക്കാരനായത്. അദ്ദേഹമാണ് AKG centre പാലുകാച്ചിന് തീയതി കുറിച്ചത്. CPM നേതാക്കൾ ജ്യോതിഷികളെ കാണുന്ന പതിവുള്ള കാര്യമല്ല. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ ജ്യോതിഷികളെ തേടി കൂട്ടത്തോടെ എത്താറുണ്ട്. ഗോവിന്ദൻ മാഷും പൊതുവാൾ കുടുംബവും തമ്മിലുള്ള ബന്ധത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. ഗോവിന്ദൻ മാഷിന് ദൈവത്തിൽ വിശ്വാസമില്ലെന്ന് പറയുമ്പോഴും ജ്യോത്സ്യത്തിൽ വിശ്വാസമുണ്ട്. സ്വരാജിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി കുറിച്ചതും പൊതുവാൾ തന്നെയാണ്. ആര്യാടൻ ഷൗക്കത്ത് ഏതായാലും പൊതുവാളിനെ കണ്ടിരിക്കാൻ സാധ്യതയില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഒരു ബാലികേറ മലയാണ്. എങ്ങനെയെങ്കിലും ജയിക്കുക എന്ന അടവ് നയമാണ് CPM സ്വീകരിക്കുന്നത്.